ജ്വല്ലറിയിൽ നിന്നും അബിയെ പുറത്താക്കാൻ വേണ്ടി അനാമിക ജ്വല്ലറിയിലെ ഒരു ജോലിക്കാരനെ വശത്താക്കുകയാണ് കേട്ടോ. എന്നിട്ട് അനി ഇല്ലാത്തപ്പോൾ അനാമിക ജ്വല്ലറിയിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ആ ജോലിക്കാരനെ വിളിച്ചിട്ട് CCTV ഒക്കെ വർക്കിംഗ് അല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല മാഡം, ഞാനത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. ഇൻറ്റീരിയറിൻ്റെ വർക്കിന് വേണ്ടി 5 ലക്ഷം രൂപ അനി ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നീ എടുത്ത് അബിയുടെ ഷെൽഫിൽ കൊണ്ടുവെക്കണം. എന്നിട്ട് അനിയോട് നീ പറയണം, സാറിൻ്റെ ഷെൽഫിൽ നിന്നും ക്യാഷ് എടുത്ത് അബി സാറിൻ്റെ റൂമിൽ കൊണ്ടുപോയി വെക്കുന്നത് ഞാൻ ഈ കണ്ണുകൊണ്ട് കണ്ടത് സാർ എന്ന് പറയണം. ശരി മാഡം, ഞാനങ്ങനെ ചെയ്യാമെന്ന് അയാൾ സമ്മതിക്കുകയാണ് കേട്ടോ. ഇതേ സമയം അനി നന്ദുവിനോട് ആദർശേട്ടൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് പറയുകയാണ്. നിനക്കിപ്പോൾ ഇത് കണ്ടുപിടിക്കാനാകും, എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറയുകയാണ് കേട്ടോ അനി. ശരിയടാ, ഞാൻ അന്വേഷിക്കാം എന്ന് നന്ദു പറയുകയാണ്. അപ്പോഴാണ് അനിക്ക് ആ ജോലിക്കാരൻ്റെ കോൾ വരുന്നത് കേട്ടോ. അപ്പോൾ തന്നെ അനി ജ്വല്ലറിയിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അനാമികയെ കാണുകയാണ്. നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അനി, നീ ഇതുവരെ എവിടെയായിരുന്നു? എത്ര നേരമായി ഞാൻ നിന്നെ വിളിക്കുന്നത്? നന്ദുവിനെ കണ്ട കാര്യം ഇവളോട് പറയാൻ പറ്റില്ല. ആ, എനിക്കൊരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ, ഞാൻ വെറുതെ വന്നതാ. രാവിലെ ഫോൺ വിളിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. ഏതോ ഇൻറ്റീരിയർ വർക്കിന് വേണ്ടി പണം കൊടുക്കാൻ ആൾ വരുമെന്ന് പറയുന്നത് കേട്ടല്ലോ, അതാ ഞാൻ വന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ആ ക്യാഷ് കാണുന്നില്ലല്ലോ. അതാ ഞാൻ നിനക്ക് കോൾ ചെയ്തത്, പക്ഷെ നീ എടുക്കില്ലല്ലോ. അപ്പോൾ ജോലിക്കാരൻ പറയും, അതെ സാർ, മാഡം എന്നോട് വിളിക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ വിളിച്ചത്. എന്നാൽ ഇയാൾ പറയുന്നത് അഭിയേട്ടൻ ക്യാഷ് എടുത്തുകൊണ്ട് പോയെന്നാണല്ലോ. ക്യാഷ് എടുത്തുകൊണ്ട് പോയോ? അനി ഞെട്ടുകയാണ് കേട്ടോ. നീ എന്തീ പറയുന്നത്? അഭിയേട്ടൻ പൈസ എടുത്തുകൊണ്ട് പോയെന്നോ? അപ്പോൾ ജോലിക്കാരൻ പറയും, അതെ സാർ, ഞാൻ കണ്ടതാണ് അഭി സാർ പണമെടുത്ത് സാറിൻ്റെ ഡ്രോയറിൽ കൊണ്ടുപോയി വെക്കുന്നത്. നീ പറയുന്നത് ശരിയാണോ? എന്നാൽ വാ, നമുക്ക് നോക്കാം പറഞ്ഞിട്ട് അനി അയാളെ വിളിച്ചിട്ട് അബിയുടെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അനി എല്ലാ ഡ്രോയറും തുറന്നു നോക്കിയാണ്, പക്ഷേ അവിടെ ഒന്നും ക്യാഷ് കണ്ടെത്താനാവുന്നില്ല. എവിടെ നീ കണ്ടെന്ന് പറഞ്ഞിട്ട്? സാർ, ഞാൻ കണ്ടതാ സാർ ക്യാഷ് എടുത്ത് ഈ ഡ്രോയറിൽ വെക്കുന്നത്. ചിലപ്പോൾ അബി സാർ എടുത്തുകൊണ്ട് പോയി കാണും എന്നയാൾ പറയുകയാണ്. അതെ, അബിയേട്ടൻ പിന്നീട് എപ്പോഴെങ്കിലും വന്ന് ക്യാഷ് എടുത്തിട്ട് പോയിട്ടുണ്ടാവും. പക്ഷേ അനിക്ക് അനാമിക സംശയം തോന്നുകയാണ് കേട്ടോ. എന്നാൽ രണ്ടുപേരും കള്ളത്തരം ചെയ്യണതിൻ്റെ ഉസ്താദാണല്ലോ. അതുകൊണ്ട് തന്നെ അനിക്ക് ഏതാണ് സത്യമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അബി, നമുക്ക് വീട്ടിൽ പോകാം, എന്നിട്ട് ഈ കാര്യം പറയാം എന്ന് അനാമിക പറയുമ്പോൾ അനി പറയും, അതൊന്നും വേണ്ട, CCTV നോക്കാം, അതിലറിയാലോ എന്ന് അനി പറയുമ്പോൾ അപ്പോൾ അനാമിക പറയും, അനി, ഇവിടുത്തെ CCTV ഞാൻ ചെക്ക് ചെയ്തു, അത് വർക്കാവുന്നില്ല എന്ന് പിന്നെ പറയുകയാണ് കേട്ടോ. എന്ത് വർക്കല്ലെന്നോ? എടോ വാ, നമുക്ക് ചെക്ക് ചെയ്യാം എന്ന് അനി അയാളെ വിളിക്കുമ്പോൾ, സാർ മാഡം പറഞ്ഞപ്പോൾ നോക്കിയതാ, എന്നാൽ രാവിലെ 1 മണിക്കൂർ ആയാലും അത് റെക്കോർഡായിട്ടില്ല. എന്താടോ ഈ പറയുന്നത്? 1 മണിക്കൂർ മാത്രം റെക്കോർഡായില്ലെന്നോ? എന്താ ഇവിടെ നടക്കുന്നത് എന്ന് അനി അയാളോട് ചോദിക്കുകയാണ്. എന്താ അനിയത്? അബി മനഃപൂർവ്വം CCTV off ചെയ്തിട്ട് ഈ ക്യാഷ് എടുത്ത് സ്ഥലം വിട്ടതാകും, അതായിരിക്കും സത്യം. ഉടനെ വീട്ടിൽ ചെന്ന് എല്ലാവരോടും ഈ കാര്യം പറയാം, അബിയോട് കാര്യങ്ങൾ ചോദിക്കാം എന്ന് അനാമിക അനിയോട് പറയുകയാണ് കേട്ടോ. ശരി വാ എന്ന് പറഞ്ഞ് അനി അവളെ വിളിക്കുകയാണ്. എന്നിട്ട് ജോലിക്കാരനോട് പറയും, ഓഫീസിലെ ആരും ഇതറിയരുത്. അങ്ങനെ ഇതെല്ലാം ചെന്ന് മുത്തശ്ശനോട് അനാമിക പറയുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ അബിയോട് ചോദിക്കും, എടാ നീ ആ ക്യാഷ് എടുത്തോ? ഞാനോ മുത്തശ്ശ, എനിക്കൊന്നും അറിയില്ല. അപ്പോൾ അനാമിക പറയും, അബിയേട്ടൻ എടുത്തതിന് തെളിവുണ്ട്, അതുമല്ല അബിയേട്ടനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതുമാണല്ലോ. മുത്തശ്ശ, ഇതെന്നെപ്പറ്റി വെറുതെ പറയുന്നതാ, ഓഫീസിൽ CCTV ഉണ്ടല്ലോ, അത് ചെക്ക് ചെയ്യാലോ എന്ന് അബി പറയുകയാണ്. ഓ, CCTV എല്ലാം ഓഫാക്കിയിട്ടല്ലേ എടുത്തിരിക്കുന്നത്, അത് ചെക്ക് ചെയ്തിട്ട് എന്താ പ്രയോജനം എന്ന് അനാമിക പറയുകയാണ്. മുത്തശ്ശ എന്ന് അബി വിളിക്കുമ്പോൾ, നിർത്തടാ, നീ എടുത്തെന്ന് തെളിവുണ്ടെന്നല്ലേ ഇവർ പറയുന്നത്. ഇല്ല മുത്തശ്ശ, ഇതെന്നെ ചീറ്റ് ചെയ്യാനായി ആരോ മനഃപൂർവ്വം കളിക്കുന്നതാ. അപ്പോൾ ജലജ വരികയാണ്. അതേടാ, ആരോ പിന്നിൽ നിന്നും കളിക്കുന്നുണ്ട് എന്ന് ജലജ പറയുകയാണ്. എന്നിട്ട് ജലജ പറയും, എടാ നിനക്കെന്താടാ ഇത്രയ്ക്ക് മറവി? വന്ന് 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 മറവി ഇപ്പോൾ കൂടുകയാണല്ലോ. എന്താ അമ്മേ? എടാ ഓഫീസിൽ നിന്നും 5 ലക്ഷം രൂപ എടുത്ത് നീ എൻ്റെ കയ്യിൽ കൊണ്ട് വന്ന് തന്നില്ലേ? അഭി ഒന്നും അറിയാതെ വാ പൊളിക്കുകയാണ് കേട്ടോ. ഇൻറ്റീരിയൽ ഡിസൈൻ വേണ്ടിയിട്ട് പണം ക്യാഷായിട്ട് ഓഫീസിലിരിക്കുന്നത് നല്ലതല്ല, അത് നാളെ എടുത്ത് അനിയുടെ കയ്യിൽ കൊടുക്കാമെന്ന് പറഞ്ഞല്ലേ നീ ഇത് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്? എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ നീ എന്താടാ പൊട്ടം കളിക്കുന്നു എന്ന് ജലജ പറയുകയാണ് കേട്ടോ. എന്നിട്ട് അനാമികയുടെ കയ്യിലേക്ക് ജലജ ക്യാഷ് കൊടുക്കുകയാണ്. എന്താടാ അബി ഇതെല്ലാം എന്ന് മുത്തശ്ശൻ ചോദിക്കുകയാണ്. മുത്തശ്ശ ഞാൻ മറന്നു പോയതാ, സോറി എന്ന് പറയുകയാണ് കേട്ടോ അബി. എന്നിട്ട് എല്ലാവരും പോവുകയാണ് കേട്ടോ. അപ്പോൾ ജലജ അനാമിക എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഓ, ഇതെല്ലാം നിന്റെ പ്ലാനാണല്ലേ, പക്ഷേ നീ കളിക്കുന്നത് ജലജയോടാണെന്ന് ഓർക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് പോവുകയാണ്. patharamattu കൂടുതൽ അപ്ഡേഷനുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.